കർത്താവിൽ സ്നേഹവന്ദനം. ശ്ലീഹാ നോമ്പിൽ നമ്മൾ ഇന്ന് ഓർക്കുന്നത് യൂദാ തദ്ദേവൂസ് അപ്പോസ്തലനെയാണ്. പലപ്പോഴും ശിഷ്യഗണത്തിൻ്റെ പേരുവിവരങ്ങൾ പറയുമ്പോൾ പതിനൊന്നാമനായി കാണിക്കപ്പെടാറുള്ളത് ഈ യൂദാ തദ്ദേവൂസാണ്. ലാബി എന്നും തദ്ദായി എന്നും ഒക്കെ പേരുള്ള ഈ ശ്ലീഹ ചെറിയ യാക്കോബ് ശ്ലീഹായുടെ സഹോദരനാണെന്നുള്ള പാരമ്പര്യവും ഉണ്ട്. നെഞ്ച് എന്നും ചങ്ക് എന്നും ഹൃദയം എന്നും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേരിന് അർത്ഥം വരുന്നത്. ആ അർത്ഥം പോലെ തന്നെ യേശു തമ്പുരാനെ ഹൃദയത്തിൽ സ്വീകരിച്ചവനാണെന്നും അബ്ഗാർ രാജാവ് എഴുതിയ കത്തിന് മറുപടിയായി യേശു തമ്പുരാൻ്റെ മുഖം പതിപ്പിച്ച തൂവാലയുമായി എഡേസയിലേക്ക് ചെന്ന് സൗഖ്യം നൽകിയത് ഈ ശ്ലീഹായാണെന്നും പാരമ്പര്യം പറയുന്നുണ്ട്. വളരെ അർത്ഥഗർഭമായിരിക്കുന്ന ഒരു ലേഖനം നമുക്ക് നൽകുകയും യേശു തമ്പുരാനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും നിശബ്ദമായി ഈ ലോകത്തിൽ നിന്ന് തിരികെ പോകുകയും ചെയ്തിരിക്കുന്ന ശ്ലീഹായുടെ ജീവിതം നമ്മുടെ നിയോഗങ്ങൾ നിശബ്ദമായി എന്നാൽ ഹൃദയപൂർവ്വം ചെയ്യണമെന്നുള്ള ഓർമ്മപ്പെടുത്തലിൻ്റെ അടയാളമാണ്. ദൈവകൃപയിൽ ജിൻസച്ചൻ.